നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
കുറ്റിപ്പുറത്ത് K S R T C bus സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികയായ നഴ്സ് മരണപ്പെട്ടു. വളാഞ്ചേരി വട്ടപ്പാറ സ്വദേശിനി ആലുങ്ങൽ വീട്ടിൽ സിറാജുനിസയാണ് ദാരുണമായി മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകയെ പരിക്കുകളോടെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുറ്റിപ്പുറം ദേശീയപാതയിൽ മൂടാൽ ഒലീവ് ഓഡിറ്റോറിയത്തിന് മുമ്പിലാണ് അപകടം നടന്നത്. രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം. K S R T C bus സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിലുണ്ടായിരുന്ന നഴ്സായ വളാഞ്ചേരി വട്ടപ്പാറ സ്വദേശിനി ആലുങ്ങൽ വീട്ടിൽ സിറാജുന്നീസയാണ് ദാരുണമായി മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകയും സുഹൃത്തുമായ കാട്ടിപ്പരുത്തി സ്വദേശിനി റഫീദയെ ഗുരുതര പരിക്കുകളോടെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേരും എടപ്പാൾ സ്വകാര്യ ഹോസ്പിറ്റലിലെ നഴ്സുമാരാണ്. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ബസ് അതേ ദിശയിൽ വരികയായിരുന്ന സ്കൂട്ടറിൽ വന്നിടിച്ചായിരുന്നു അപകടം. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. T V N news, Valanchery.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.